thiruvananthapuram ത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ 5 പ്രതികൾ കീഴടങ്ങി. സ്വർണ്ണക്കടത്ത് സംഘത്തിൽപ്പെട്ട ബീമാപള്ളി സ്വദേശികളാണ് കീഴടങ്ങിയത്. വിവരങ്ങളുമായി അരുൺ സോളമനാണ് ചേരുന്നത്. അരുൺ, വിശദാംശങ്ങൾ.
thiruvananthapuram ത്ത് നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലുൾപ്പെട്ട സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട ബീമാപള്ളി സ്വദേശികളായിട്ടുള്ള 5 പേരെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മാഹിൻ, ഷഫീഖ്, സെയ്ദ്, ഹക്കീം, നിഷാദ് അടക്കമുള്ള 5 പേരെയാണ് ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവർ ബീമാപള്ളി വള്ളക്കടവ് സ്വദേശികളാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു തിരുനെൽവേലി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഉമർ എന്ന് പറയുന്ന 23 വയസ്സുള്ള ചെറുപ്പക്കാരനെ thiruvananthapuram ത്ത് നിന്നും കാണാതായത്. ഇദ്ദേഹത്തെ ഒരു കൂട്ടം സംഘം തട്ടിക്കൊണ്ടുപോയെന്നുള്ള പ്രാഥമിക വിവരം ലഭിക്കുന്നതിന് മുന്നോടിയായിട്ട് പോലീസ് ഇവരെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. CCTV അടക്കമുള്ള ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ പ്രതികളെ കീഴടക്കിയിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ സൂചനകൾ ലഭിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് സംഘമായിരിക്കും മുഹമ്മദ് ഉമറിനെ തട്ടിക്കൊണ്ടുപോയെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു ലഭിച്ചത്. നേരത്തെ തന്നെ എന്തുകൊണ്ട് ഉമർ ഇവിടെ വന്നു എന്നുള്ള അടക്കമുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. എന്തിനാണ് ഉമർ thiruvananthapuram ത്ത് എയർപോർട്ടിലെത്തിയെന്നടക്കമുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും മുഹമ്മദ് ഉമർ തിരുനെൽവേലി സ്വദേശിയാണ്. അദ്ദേഹം ചൊവ്വാഴ്ച thiruvananthapuram എയർപോർട്ടിലെത്തുന്നതെന്ന് പറഞ്ഞാൽ സിംഗപ്പൂരിൽ നിന്നും ഒരു 64 ഗ്രാം സ്വർണം വാങ്ങാൻ വേണ്ടി, അത് ഒരു അലക്സ് എന്ന് പറയുന്ന കന്യാകുമാരി സ്വദേശിയായിട്ടുള്ള വ്യക്തി സിംഗപ്പൂരിൽ നിന്നും thiruvananthapuram ത്ത് കൊണ്ടുവന്ന സ്വർണം വാങ്ങാനാണ് ഉമർ thiruvananthapuram ത്തെത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ അലക്സ് കൊണ്ടുവന്ന സ്വർണം കസ്റ്റംസ് പിടിക്കുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ ഉമറിനെ പിന്തുടർന്നെത്തിയ അഞ്ചംഗ സംഘമാണ് ഉമറിൻ്റെ കൈവശം സ്വർണം ഉണ്ടാകുമെന്ന് കരുതി. എന്നാൽ ഉമറിന് ഈ സ്വർണം വാങ്ങാനും പറ്റിയില്ല. കസ്റ്റംസ് പിടിച്ച സ്വർണത്തിന് അലക്സിന് നോട്ടീസ് നൽകി അലക്സിനെ പറഞ്ഞു വിടുകയും ആ നോട്ടീസ് ഉമർ കൈപ്പറ്റി തിരിച്ചു വരുന്ന വഴിയിലാണ് thiruvananthapuram ത്ത് വെച്ച് ഉമറിനെ അഞ്ചംഗ സംഘം പിടിച്ചുകൊണ്ടുപോകുന്നത്. ഓട്ടോയിൽ കൊണ്ടുപോയ സംഘം ഉമറിൻ്റെ കൈവശം സ്വർണം ഇല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഉമറിനെ ഓവർ ബ്രിഡ്ജിൽ ഉപേക്ഷിച്ച് സംഘം കടന്നു കളയുകയായിരുന്നു. സംഘം കൊണ്ടുപോയ കാറ് ഇന്ന് വള്ളക്കടവിൽ വെച്ച് പിന്നീട് പോലീസ് കണ്ടെത്തി. മാത്രമല്ല CCTV അടക്കമുള്ള ദൃശ്യങ്ങളിൽ നിന്നും ഈ സംഘം സഞ്ചരിച്ച റൂട്ടും കാര്യങ്ങളും അടക്കമുള്ള കണ്ടെത്തിയിട്ടാണ് ഉമർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പോലീസ് കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ ഉമറിനെ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നോടിയായിട്ടാണ് തൻ്റെ ഈ ആരാണ് തന്നെ കൊണ്ടുപോയത്, ഈ സംഘത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉമർ മുന്നേ ഒന്നും പരിചയമുള്ള ആൾക്കാരായിരുന്നില്ല. എന്നാൽ ഉമർ വന്നതിൻ്റെ ഉദ്ദേശം പോലീസിന് മനസ്സിലായിരുന്നു. ഇവർ സ്വർണ്ണക്കടത്ത് സംഘങ്ങളായിരുന്നു. മുന്നേയും തലസ്ഥാന നഗരത്തിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഇത്തരത്തിൽ ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോയതും തട്ടിക്കൊണ്ടുപോയതുമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം തന്നെ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലും ബോർഡിലടക്കം ഈ ഉമറിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തി വന്നിരുന്നു. ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ടാണ് ഉമറിനെ ആദ്യം കണ്ടെത്തി. എന്നാൽ ഉമർ ഇവിടെ നിന്നും thiruvananthapuram ത്ത് നിന്നും തിരുനെൽവേലിയിൽ പോയതിനു ശേഷമാണ് പോലീസ് ഉമറിനെ കണ്ടെത്തുന്നത്. ഉമറിനെ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഈ അഞ്ചംഗ സംഘത്തെ പോലീസ് ഇന്നിപ്പോൾ പിടിച്ചത്.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.